എന്നാ ഇവിടെ കയറി എന്തെങ്കിലും ചെയ്യുമ്പോ എവിടെ പോകും? ഏ
ബുദ്ധിമാന്മാരാ ബുദ്ധിമാന്മാരാ ചേട്ടാ. കുതിര ഇപ്പുറത്തിട്ടാ തീർന്നു. കുതിര കുതിര ചാരിച്ചാ തീർന്ന്.
കുതിര ഏത് കുതിര?
ആ
പേര് മാറ്റി കറക്റ്റ് കളയും.
പേര് മാറ്റണ എന്തിനാ?
പേര് മാറ്റി പേര് മാറ്റി.
പേര് മാറ്റണ ഇവിടെ തേരല്ല, കറക്റ്റായിട്ട് കുതിര കുതിരയല്ല
ഒന്ന് മാറി, ഇതെന്നതാണ്
പേരെന്ന് പറയില്ല കേട്ടാ, അറിയാണ്ട കാര്യം പറയില്ലേ. ആ കുതിര ഇപ്പുറത്തെ അടിച്ച പരിപാടി
എന്തെങ്കിലും ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് ഉള്ള കാര്യം ഞാൻ പറയാം കേട്ടോ. നീ ഏതാ
നിങ്ങൾ ഇത്ര ആലോചിക്കണമെന്നില്ലെന്ന്. കുതിര ഇപ്പുറത്തിട്ടാ തീർന്നില്ലേ?
ഏത് കുതിരയുടെ കാര്യം നീ പറ?
ഈ കുതിര ആ പിന്നെ അല്ല, ആ കുതിര ഇപ്പുറത്തിട്ട കളി തീർന്ന്.
ഏത് ഇതോ? ഇത് കുതിര ഇതിട്ട്
ഇതിട്ട കളി തീർന്നെന്ന്.
ആ നിനക്കറിയാം ഇതെന്നാ കളിയെന്ന്?
ഇത് ചെസ് കളിയല്ലേ?
എന്ത് കളി?
ചെസ് കളി.
ആഹാ, ഇതാണോ ചെസ്?
പിന്നെ നിങ്ങൾ ഇതെന്താന്ന് വിചാരിച്ചേ?
എടാ, ഞങ്ങൾ വന്നപ്പോ ഇത് ഇവിടെ ഇങ്ങനെ ഇരിക്കുക. ഞങ്ങൾ ഓരോ മണിക്കൂറായിട്ട് ആലോചിക്കുക ഇതെന്തോ സംഭവം എന്ന്. അപ്പൊ ഇതാണല്ലേ ചെസ്.
ആ ഏ
Mimix Jugalbandi, Mimix Jugalbandi, Mimix Jugalbandi, Mimix Jugalbandi. Mimix Jugalbandi, Mimix Jugalbandi, Mimix Jugalbandi, Mimix Jugalbandi.
ഇതിനൊന്നും വളമിട്ടിട്ട് യാതൊരു കാര്യമില്ല, വെറുതെ മനുഷ്യന്റെ കാശും കളയാൻ.
അച്ഛാ,
ഓ എടാ ടിറ്റുമോനെ, നിന്നോട് അവിടെ ഇരുന്ന് പഠിക്കാൻ ഞാൻ പറഞ്ഞല്ലേ നിന്നോട്.
ഞാൻ പഠിക്കണായിരുന്നു.
എന്ത് പഠിക്കാനായിരുന്നു?
ഞാൻ ഒരു സംശയം ചോദിക്കാൻ വന്നാണ്.
സംശയം അതൊരു ബുദ്ധിയുടെ ലക്ഷണമാണ്, കുഴപ്പമില്ല. അയ്യോ മോനെ സോറി, അച്ഛനൊരു അബദ്ധം പറ്റിയതാ, ഇങ്ങനെ ഒരു ഗുണമെങ്കിലും ഉണ്ടായല്ലോ.
ഓ ഞാനേ ഞാൻ ഒരു സംശയം ചോദിക്കാൻ വന്ന.
എന്താ നിന്റെ സംശയം? ആ ചോദിച്ചോ, സംശയം ചോദിച്ചോ.
അച്ഛന് ബിസ്ക്കറ്റ് തന്നെ അതിന് ആ തിന്ന് മൊത്തം തിന്ന് മൊത്തം തിന്ന് അച്ഛാ.
ബിസ്ക്കറ്റ് എന്താണ് തിന്ന? എന്താണ് സംശയം?
ആ ശരിക്ക് തിന്ന് മൊത്തം തിന്ന്.
കൊള്ളാം.
ആ എങ്ങനെയുണ്ട്?
എന്താണ് ഇങ്ങനെ ബിസ്ക്കറ്റാ?
നല്ല ബിസ്ക്കറ്റ് അല്ലേ?
ബെസ്റ്റ് ഉഗ്ര സാധനം.
എന്നിട്ട് നമ്മുടെ പട്ടിയില്ല കൈസർ, കൈസറിന് കൊടുത്തിട്ട് കൈസർ തുപ്പി കളഞ്ഞേക്കണം.
പട്ടിക്ക് കൊടുത്തതിന്റെ ബാക്കി ബിസ്ക്കറ്റാണോ അച്ഛനെ കൊണ്ട് തരുന്നത്?
ആ കൈസർ കൊള്ളൂലെന്ന് പറഞ്ഞിട്ട് ഞാൻ
ഓ നിന്റെ ഈ കുസൃതി കൊണ്ട് ഞാൻ എനിക്ക് തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചിരിക്കുക കേട്ടോ. എടാ നീ എന്തിനാണ് ഇന്ന് രാവിലെ ആ പൂച്ചയുടെ വാലെ പിടിച്ച് വലിച്ചത്?
ആണോ? ഞാനല്ല പൂച്ചയുടെ വാലെ പിടിച്ചു വലിച്ചത്.
പിന്നെ
പൂച്ചയുടെ വാലയിൽ ഞാൻ ഇങ്ങോട്ട് പിടിച്ച് ആ പൂച്ച വലിച്ചോണ്ടോടി.
ആ ഓ എടാ നിന്നെ കൊണ്ട് ഞാൻ തോറ്റു പോകത്തുള്ളൂ കേട്ടോ.
അപ്പൊ ഞാനല്ലല്ല. അച്ഛാ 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 നമ്മളൊക്കെ എന്നാത്തിനാ അച്ഛാ ജനിച്ചേ?
എടാ നമ്മളൊക്കെ ജനിച്ചത് മറ്റുള്ളവരെ സഹായിക്കാൻ.
സഹായിക്കാൻ. അപ്പൊ മറ്റുള്ളവർ ജനിച്ചോ?
ആ നമ്മളെ സഹായിക്കാൻ. എടാ നമ്മളെപ്പോഴും എളിമയുള്ളവരായിരിക്കണം.
ആണോ?
നമ്മൾ എന്ത് ചെയ്യുമ്പോഴും താഴെ നിന്ന് അടിത്തട്ടിൽ നിന്ന് വേണം നമ്മൾ എന്ത് ചെയ്ത് തുടങ്ങാൻ.
അതല്ലേ?
ആ ആ അടിത്തട്ടിൽ നിന്ന് വേണം തുടങ്ങാൻ.
ആ അങ്ങനെയാണെങ്കിൽ കിണർ കുഴിക്കുന്നു.
കിണർ മോൾ നീ പോയിരുന്ന് പഠിച്ച പോ, പോയിരുന്ന് പഠിച്ച പോ പോ.
ആ അല്ല അച്ഛാ, നമുക്കൊരു പന്തം വെക്കാം
ആ അച്ഛനോടാണ്ടോ പറഞ്ഞേ വെക്കുന്നത്, പോയിരുന്ന് പഠിക്കടാ.
അച്ഛാ.
എന്താ?
വേറെ ആരുണ്ടോ അച്ഛാ? നമ്മുടെ സാലിയില്ലേ, നമ്മുടെ സാലി, എന്റെ കൂടെ പഠിക്കുന്ന സാലിയില്ലേ, സാലിയുടെ അച്ഛനല്ലേ പട്ടാളത്തിലുള്ള?
ഉവ്വാ. ആ നിന്റെ കൂടെ പഠിക്കുന്ന സാരി. ഉവ്വാ.
ആ പട്ടാളത്തിലുള്ള സാലിയുടെ അച്ഛന് എന്നാ ധൈര്യം എന്നറിയാ?
പിന്നെ പട്ടാളത്തിലുള്ള സാരിയുടെ അച്ഛന് ധൈര്യം നിനക്കെങ്ങനെ അറിയാം?
മച്ചാ മച്ചാ യുദ്ധം നടന്ന സമയത്തുണ്ടല്ലോ ഒരാളുടെ കാല് വെട്ടിക്കൊണ്ട് വന്നേക്കണ.
ആ എടാ ഒരാളുടെ കാല് വെട്ടിക്കൊണ്ട് അത്ര വലിയ ധൈര്യശാലിയാണ് പുള്ളിക്കാരൻ്റെ തല വെട്ടിക്കൊണ്ട് വരാൻ മേലായിരുന്നു ഇയാൾക്ക്.
അതെങ്ങനെയാണ് തല കൊണ്ടുവരാ?
എന്താ?
ആ സാലിയുടെ അച്ഛൻ പോയ സമയത്ത് വേറെ ആരും തല വെട്ടിക്കൊണ്ടുപോയി.
ആ
പിന്നെ കാലില്ലാതെ പിന്നെ തല വെട്ടിക്കൊണ്ടുവരാൻ പറ്റുമോ? അച്ഛൻ അച്ഛാ അച്ഛാ പിന്നെ ഉണ്ടല്ലോ അച്ഛാ, പിന്നെ നമ്മൾ ആ മറ്റേ ചെയ്യാത്ത തെറ്റിനെ ശിക്ഷിക്കാൻ പറ്റുമോ?
എന്ത് ചെയ്യുന്നു പറ. നീ വരുന്ന പഠിക്ക് പോ പോ. എടാ ചെയ്യാത്ത തെറ്റിന് ഒരിക്കലും ആരെ ശിക്ഷിക്കാൻ നമുക്ക് പാടില്ല.
ഏ ഉറപ്പാണ് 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 ഉറപ്പാണ്.
ശിക്ഷിക്കാൻ പാടില്ല. എന്തേ? ഉറപ്പായിട്ട് ശിക്ഷിക്കാം, ഉറപ്പാണ്. എന്താ? ആ ഉറപ്പ്.
അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, നമ്മുടെ കണക്ക് മാഷില്ലേ, എന്നെ പഠിപ്പിക്കുന്ന കണക്ക് മാഷില്ലേ, ആ കണക്ക് മാഷിനോട് അച്ഛനോട് സംസാരിക്കണം.
എന്താ? ആ എന്താ കാര്യം? എന്തേ?
ഞാൻ ഹോംവർക്ക് ചെയ്തിട്ടില്ല.
ഓ എടാ നിന്ന് ഹോംവർക്ക്, എടാ നിന്ന് പ്രസംഗിക്കാൻ നീ പോയി ഹോംവർക്ക് ചെയ്തോ ചെല്ല്.
ഞാൻ ചെയ്യേണ്ട ആവശ്യമില്ല അച്ഛാ.
എന്താ?
നമ്മളെ കണക്ക് മാഷില്ലേ, കണക്ക് മാഷിന് ഇന്നലെ തുമ്മലായിരുന്നു.
ആ അതിന്?
അപ്പൊ ഇന്ന് പനി പിടിച്ച് കിടക്കുമായിരിക്കും. പിന്നെ എന്നെ എത്ര ഹോംവർക്ക് ചെയ്യണേ?
ഓ അത് ശരി, നിന്റെയൊക്കെ ഒരു കാഞ്ഞ ബുദ്ധി. നിന്നെ പോലെ കുറച്ച് ഉണ്ടല്ലോ, മതിയല്ലോ അത് ധാരാളം.
അച്ഛാ ഞാൻ വേറെ കാര്യം വേണ്ട, നമുക്ക് ഓരോ പന്തയം കൂടെ വെച്ചാലോ?
എന്ത് ഒരൊറ്റ കീറി കീറി ഉണ്ടല്ലോ പന്തയം വെക്കാൻ വേണ്ടി. എന്നതാടാ ഇത്? എടാ നിന്നോട് ഞാൻ ക്രിക്കറ്റിനെ കുറിച്ച് ഒരു എസ്സേ എഴുതാൻ പറഞ്ഞിട്ട് നീ എഴുതിയോ?
ഇതാ എഴുതില്ല, ഇതാ എഴുതിയാണോ?
കാണിച്ചു നോക്കട്ടെ. ക്രിക്കറ്റ് നിനക്ക് ഇഷ്ടമുള്ളതായോണ്ട് പിന്നെ നീ കുത്തിരുന്ന് എഴുതിക്കോളുമല്ലോ.
ഇതാ എഴുതിയേക്കാം, ഇതാ എഴുതിയേക്കണം.
ഇതെന്താണ് ഇത്?
ആ ഇതാ അത്ര മതി.
ഇതിനകത്ത് രണ്ടുപേരെ ഉണ്ടല്ലോ. മഴ കാരണം കളി മുടങ്ങി, കളി നട
ഇടയ്ക്കല്ല പിന്നെ പിന്നെ കളി മുടങ്ങി പിന്നെ എന്നാ കൊച്ചു
നീ എൻ്റെ മോൻ തന്നെയാടാ. നിനക്ക് ഇതുപോലത്തെ ഒരു കുരുട്ട് ബുദ്ധിയുണ്ടെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടാ.
അച്ഛാ ഞാൻ വേറെ ആവശ്യം ഒരു ആപ്പിൾ കഴിക്കൂ ഡോക്ടറെ ഒഴിവാക്കുമെന്ന് പറയുന്നത് ശരിയാണ് അച്ഛാ?
എന്താണ് എന്ത്? വളരെ കറക്റ്റ്. ഡോക്ടേഴ്സ് തന്നെ പറയുന്ന കാര്യമല്ല, ഒരു ആപ്പിൾ കഴിക്കൂ, ഡോക്ടർമാരെ ഒഴിവാക്കൂ.
ആ കറക്റ്റാണ്.
കറക്റ്റ് അല്ലേ ഇത്? എന്ത് ഇപ്പൊ എന്തിനാണ് ആപ്പിൾ നിനക്ക്?
അങ്ങനെയുള്ള ആപ്പിൾ എനിക്ക് മേടിച്ചോട്ടോ. ഞാൻ ഉണ്ടല്ലോ, ഞാൻ അപ്പുറത്തെ വീട്ടിലെ മറ്റേ സുകുമാരൻ ഡോക്ടറില്ലേ, ആ ഡോക്ടറുടെ പിന്നെ ക്രിക്കറ്റ് കളിച്ചിരുന്നപ്പോൾ അവരെ ചില്ല് അലമാരുടെ മറ്റേ ജനലിൻ്റെ ചില്ല് രണ്ടെണ്ണം പൊട്ടിപ്പോയി.
ആ ആ ഓ
ഏഹ് അപ്പം പിന്നെ ആപ്പിൾ മേടിച്ച് കഴിഞ്ഞാൽ പിന്നെ അവരെ ചോദിക്കാൻ വരുമല്ലോ.
എടാ, അവരിഞ്ഞ് പറയുന്ന ചീത്ത മുഴുവൻ ഞാൻ കേൾക്കണം. നീ എന്നെ അച്ഛൻ്റെ വെയിറ്റ് കാ മുഴുവൻ കളഞ്ഞിട്ട് നീ അടങ്ങുള്ളല്ലേ?
ആ പിന്നെ അച്ഛാ പിന്നെ അച്ഛന് ഇത്രയും നേരം അച്ഛന് ഞാൻ ഇങ്ങനെ വർത്തമാനം പറഞ്ഞു തന്നില്ലേ, അച്ഛന് വേറൊരു വന്നാണ് അങ്ങനെ.
നിന്നെയൊക്കെ എന്ത് ചെയ്യുമെന്ന് പറ. എന്താ? ആ ഓ എടാ, നീ കുറേ നേരമല്ലോ അച്ഛൻ ഒരു പന്തയം വെച്ചാലും ഒരു പന്തയം വെച്ചാൽ എന്താ ഇത്ര വലിയ പന്തയം?
അച്ഛനെ തരാമോ?
ആ
അച്ഛനെ കണ്ണടച്ച് ഒപ്പിടാൻ പറ്റുമോ?
കണ്ണടച്ചിട്ട്
കണ്ണടച്ചിട്ട് ഒപ്പിടാൻ പറ്റുമോ?
അത് നിസ്സാര കാര്യമല്ലോ, ഞാൻ ഒപ്പിട്ട് തരാലോ.
ആ ഒപ്പിടാൻ പറ്റുമോ?
എവിടെ ഒപ്പിട്ട? പേനതാ പേനതാ പേപ്പർ എടുത്തോണേ.
അതാ അച്ഛൻ കണ്ണടയ്ക്ക്. അതെ ഇത് ഞാൻ പറയട്ടെ, അതല്ല പേപ്പർ തന്നെ ഇത് ഈ പേപ്പർ കണ്ണടച്ച് പിടിച്ചേട്ടാ.
പേനതാ പേന. ആ ആ പേപ്പർ കണ്ണടച്ച് പേപ്പർ എവിടെ വെച്ചോ?
ആ കണ്ണടച്ചിട്ട് ആ അതെ ഞാൻ പറയാം, അതെ ഇവിടെ ഒപ്പിട്ടോ.
വെച്ചോ ഇവിടെ അല്ലേ?
ആ ഇവിടെ ഒപ്പിട്ടോ. ആ മാങ്ങ
അതെയാ,
ഒപ്പിട്ട് ഒപ്പിട്ട് ഒപ്പിട്ട്.
ഇതല്ലേ എനിക്ക് കഴിവില്ലെന്ന് പറഞ്ഞത്. പന്തയത്ത് ഞാൻ ജയിച്ചേ.
ആ ഇതാ ഇതാണ് അച്ഛാ എന്റെ progress card.
ഇതെന്ത് പേപ്പറാ ഇത്? ഏ
Mimix Jugalbandi, Mimix Jugalbandi, Mimix Jugalbandi, Mimix Jugalbandi. Mimix Jugalbandi, Mimix Jugalbandi, Mimix Jugalbandi, Mimix Jugalbandi.
ഒരു ദിവസം ജയിൽ സൂപ്രണ്ടിന്റെ മുന്നിൽ വാർഡൻ ഓടിയെത്തി പതിമൂന്നാം നമ്പർ സെല്ലിൽ കിടക്കുന്ന പ്രതിയെക്കുറിച്ചുള്ള പരാതിയുമായി.
ആ എടി, ഞാൻ വരാടി. ഈ ജയിലിലുള്ള പ്രതികളെയൊക്കെ ഇടിച്ചു കഴിഞ്ഞാൽ എനിക്ക് വീട്ടോട് വരാൻ പറ്റുള്ളൂ മനസ്സമാധാനമായിട്ട്. ശരി ശരി, എട്ട് മണിയൊക്കെ ആകുമ്പോൾ എത്താം. വെക്ക്. ഇവളൊക്കെ എന്നതാണോ ഇത്? എന്നെ താൻ എന്തേ കാണിക്കുന്നത്?
സാറേ ഞാൻ കബഡി കളിന്നല്ലേ പോലീസിൽ കയറി, അതുകൊണ്ട് അഡ്ജസ്റ്റ്മെന്റിലൊരു സല്യൂട്ട് അടിച്ചാ.
കബഡികളിൽ നിന്ന് പോലീസ് കയറി. ആ എന്താ സംഭവം എന്താ പറ?
സാറേ നമ്മുടെ മറ്റേ പതിമൂന്നാം നമ്പറിൽ കിടക്കുന്ന സെല്ലിൽ കിടക്കുന്ന മറ്റേ എന്നാ വേറെ അത് അത് തന്നെ
സത്യനാഥൻ എനിക്കറിയാം, മറ്റേ വിഗ്രഹ മോഷ്ടാവ്. പേര് സത്യനാഥൻ, ജോലി വിഗ്രഹ മോഷ്ടാവ്. അവനെന്താ പറ്റിയെന്താ?
അയാളുണ്ടല്ലോ സാറേ, അയാൾ ഭക്ഷണം കഴിക്കുന്നത്.
ആ ഇവിടെ ഭക്ഷണം കഴിക്കാന്നില്ല എന്ന് പറഞ്ഞ വലിയ സംഭവമൊന്നുമല്ല. അവനൊക്കെ ഭക്ഷണം കഴിച്ചില്ലെങ്കിലും വലിയ പ്രശ്നവുമില്ല. അവനൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം നമ്മൾ.
സാറേ അയാൾ ഭക്ഷണം കഴിക്കുന്നതെന്ന് പറഞ്ഞപ്പോ പിന്നെ
എടോ, അയാൾ തൻ്റെ ആരെങ്കിലും ആണോ?
എൻ്റെ ആരും സാറിൻ്റെ ആരും
എൻ്റെ ആരുമല്ല. അത് ഏ എൻ്റെ ആരും, നമ്മളത് മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. അവൻ ഭക്ഷണം കഴിച്ചാലും കഴിച്ചില്ലെങ്കിലും എനിക്ക് ശമ്പളം കിട്ടും, തനിക്ക് ലീവും കിട്ടും, കുഴപ്പമൊന്നുമില്ലല്ലോ.
ഒരു കുഴപ്പമില്ല.
അവനൊക്കെ എന്ത് വേണമെങ്കിലും ചേട്ടാ, യാതൊരു കുഴപ്പമില്ല.
ആയിക്കോട്ടെ, എനിക്കെന്നാ കുഴപ്പം?
നമ്മുടെ പാവം വാർഡൻ എന്നും ഇതേ പരാതിയുമായി സൂപ്രണ്ടിന്റെ മുമ്പിൽ ഓടിയെത്തും.
അങ്ങനെ ദിവസങ്ങൾ അഞ്ചായി, പത്തായി, ഇരുപതായി. ഇരുപത്തിമൂന്നാമത്തെ ദിവസവും നമ്മുടെ പാവം വാർഡൻ സൂപ്രണ്ടിന്റെ അരികിൽ ഓടിയെത്തി.
സാർ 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 സാറേ സാർ
ആ എന്നതാടോ വീടല്ലേ വീടല്ലേ അവിടെ നിൽക്ക്. എന്നാ സംഭവം, എന്താ കാര്യം എന്താ?
സാറേ അതെ ഞാൻ പറയാൻ വന്ന കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ പതിമൂന്നാം നമ്പർ സെല്ലിൽ കിടന്ന മറ്റേ
ആ ആ സത്യപാലൻ മറ്റേ ഭക്ഷണം കഴിക്കാതെ കിടന്നവനല്ലേ, വിഗ്രഹമോഷണ പ്രതി.
ആ
എനിക്ക് മനസ്സിലായ സംഭവങ്ങളൊക്കെ. അയാളിപ്പോ ഭക്ഷണം കഴിച്ചു തുടങ്ങിയത് പറയാൻ വന്നല്ലേ താൻ.
അല്ല
ഇവിടെ ഇവിടെ വരുന്ന പ്രതികളെല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെ. ആദ്യം ഞാൻ ഭക്ഷണം കഴിക്കില്ല, ഞാൻ പട്ടിണി കിടന്നുകളെന്നൊക്കെ പറഞ്ഞ് പലതും പറയും. അവസാനം ഇവനൊക്കെ ഭക്ഷണം കഴിച്ചേ അടങ്ങുള്ളൂ. എനിക്കറിയാം, താനത് പറയാൻ വേണ്ടി വന്നതല്ലേ?
സാറേ അതല്ല, ഈ പതിമൂന്നാം നമ്പർ സെല്ലിലേക്ക് ഈ പത്ത് രൂപ ദിവസം അല്ല ഭക്ഷണം കഴിച്ചിട്ടെന്ന് പറഞ്ഞിട്ട് ഞാനൊരു കുറച്ച് ഭക്ഷണമായിട്ട് കുറച്ച് കഞ്ഞിമാരുമായിട്ട് ഞാൻ അങ്ങോട്ട് ചെന്നു.
പിന്നെ ആ ആ ആ ആ
ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും സെല്ല് പൂട്ടിയിട്ട് കൂടെ അതിനകത്ത് ആളില്ല, അവനില്ല അവിടെ.
അവനോട് പോയി അവനോട് പോയി.
സാറല്ല പറഞ്ഞ അവൻ എപ്പോഴാണ് കഴിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരു കാര്യം ചെയ്തു, ആരും ഭക്ഷണം കൊടുക്കാനോട് ചെന്നില്ല.
ദൈവമേ.
അവിടെ അവൻ പട്ടിണി കിടന്ന് മെലിഞ്ഞ് പട്ടിണി കിടന്നല്ലോ, മെലിഞ്ഞ് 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 വലിഞ്ഞോ വലിഞ്ഞല്ല മെലിഞ്ഞ് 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 ഒരേ ചൂട്ട് വരി ഈർക്കിലി പഴുവായിട്ട് അവനെ അരിയുടെ ഇടയ്ക്കൂടെ അവൻ ചാടി ജയിലിൽ ഓടി സാറേ.
ആ മെലിഞ്ഞ് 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 അല്ല മെലിഞ്ഞ് ആ എടോ.
Mimix Jugalbandi.
പ്രിയമുള്ളവരെ സ്വാഗതം ചെയ്യാണ്. ദാ ടങ് ട്വിസ്റ്റർ എന്ന പ്രോഗ്രാമിലേക്ക് നിങ്ങളേവരെയും ഞങ്ങൾ സഹർഷം സ്വാഗതം ചെയ്യാണ്. ഞാനൊരു വാചകം പറയുമ്പോൾ വളരെ കൃത്യമായി സ്പഷ്ടമായി നിങ്ങൾക്കത് പത്ത് പ്രാവശ്യം പറയാൻ സാധിക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരു സുവർണ്ണ സമ്മാനം ലഭ്യമാണ്. ഇതാ നിങ്ങൾക്ക് ഏവർക്കും കടന്നു വരാം. ഈ ഒരു സുവർണ്ണ അവസരം പാഴാക്കാതെ നിങ്ങൾ കടന്നു വരൂ, കടന്നു വരൂ. സുഹൃത്തേതാ ക്യാമറമാനെ, നീ പറഞ്ഞിട്ടുണ്ടോ ഓർമ്മയുണ്ടല്ലോ, ആര് വന്ന് കണ്ടാലും അപ്പ കയറി പിടിച്ചോളാം, നിന്റെ പെർഫോമൻസ് തെളിയിക്കണം. നീ എവിടെ താഴോട്ട് പിടിക്കുന്നു, നിന്നോട് ഞാൻ പറഞ്ഞിട്ടേ മുകളിലോട്ട് മാത്രം പിടിച്ചാൽ മതി. പ്രിയമുള്ളവരെ, ഇതാ ഞാൻ പറയുന്ന വാചകം നിങ്ങൾ വളരെ കൃത്യമായി സ്പഷ്ടമായും പറയുകയാണെങ്കിൽ ആർക്കായാലും ആ സ്പോട്ടിൽ ഞങ്ങളൊരു സ്വർണ്ണ സമ്മാനം ഇതാ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. കടന്നു വരൂ, ആര് വേണമെങ്കിലും ആരായാലും കണ്ടോ അപ്പ പിടിച്ചോളാം, ഇന്നാളാന്ന് നോക്കേണ്ട കാര്യമില്ല, മനസ്സിലായില്ല? ആരും വരുന്നില്ല. പ്രിയമുള്ളവരെ, നോക്കി നിൽക്കാതെ കാത്തു നിൽക്കാതെ കടന്നു വരൂ. ഇതാ ഒരു സുവർണ്ണ സമ്മാനം.
എന്ത് വൃത്തിയോട്, എന്ത് വൃത്തിയുടെ ഇത്?
സോറി സാർ, അതെ ഞങ്ങളൊരു ടി വി പ്രോഗ്രാമിൽ നിന്നും വരികയാണ്.
മനുഷ്യൻ ടി വിക്കാരാണ് അറിഞ്ഞില്ല കേട്ടാ.
അതെ അതെ, ഞങ്ങളൊരു പുതിയ ലേറ്റസ്റ്റ് പ്രോഗ്രാമായ ടങ് ട്വിസ്റ്റർ എന്ന പ്രോഗ്രാമിൽ നിന്നും വന്ന് വ- വ- വരികയാണ് ഞങ്ങൾ.
ഓ
ഞങ്ങൾ ഒരു ഒരു പുതിയ പ്രോഗ്രാമാണിത്.
അതെ,
അതായത് ഞാനൊരു വാചകം പറയുമ്പോൾ ആ വാചകം നിങ്ങൾ വളരെ സ്പഷ്ടമായും കൃത്യമായും പത്ത് പ്രാവശ്യം ആവർത്തിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾക്കൊരു സ്വർണ്ണ സമ്മാനം ലഭ്യമാണ്.
ആ അടി. അപ്പൊ നമ്മുടെ പടം ടി വിയിലൊക്കെ വരും, അപ്പൊ കുടുംബത്തിലൊക്കെ ഇരുന്ന് കാണാം.
ആ ടി വിയിലൊക്കെ വരും, ഓ കുടുംബത്തിലൊക്കെ ഇരുന്ന് കാണാം. അപ്പൊ ഞാൻ ആ വാചകം പറയട്ടെ.
ആ
ദാ ഞാൻ ഈ വാചകം പറയുമ്പോൾ ആ വാചകം നിങ്ങൾ വളരെ കൃത്യമായി സ്പഷ്ടമായും പത്ത് പ്രാവശ്യം പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ സ്വർണ്ണ സമ്മാനം ലഭ്യമാണ്.
സ്വർണ്ണ ഓക്കെ ഓക്കെ.
ഓക്കെ, ഇതാ ശ്രദ്ധിച്ചോ, പിടിച്ചോ പിടിച്ചോ. പറയാൻ പോണി, ലോറി റാലി പോലൊരു
<laughs>
ഒന്നുകൂടെ ഒന്നുകൂടെ. ലോറി റാലി പോലെ
വിഷമിക്കണ്ട, സൈക്കിൾ റാലി പോലെ ലോറി റാലി അല്ലേ?
അതെ അതന്നെ അതന്നെ.
ഇത് സിമ്പിൾ അല്ലേ? സൈക്കിൾ റാലി പോയി lorry rally, cycle rally പോയി lorry rally, cycle rally പോയി ലോറി റാലി.
Hello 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 ചേട്ടോ ചേട്ടോ, അതല്ല അതല്ല ഞാൻ ഉദ്ദേശിച്ച്, ഞാൻ പറ്റിച്ചതാ.
പറ്റിച്ച് പറ്റിച്ച് ഈ ടി വിക്കാരെ കൊണ്ട് തോറ്റ് എപ്പോ പറ്റിച്ചോണ്ടിരിക്കും.
ഞാൻ വേറൊരു വാചകമാണ് പറയാൻ ഉദ്ദേശിച്ചിരുന്നത്.
ആ സാമ്പിളാണ്,
ഇത് ഞാൻ വേറൊരു സാമ്പിളായിട്ട് തന്നെയാ. ആ സാമ്പിളാണ്. എടാ നീ എന്ന് എണീച്ച് വിടുന്നേ, നിന്നോട് ഞാൻ പറഞ്ഞില്ല താഴോട്ട് പിടിക്കണ്ട. അത് തുടങ്ങല്ലേ?
ഇനി പറ്റിക്കല്ലോ.
ഇല്ല ഇല്ല പറ്റിക്കില്ല. അടുത്ത വാദം പറയാണ് കളകളമിളകുമള ഒന്നും കൂടെ, സോറി സോറി. കളകളമിളകുമൾ അലുബി.
സാറേ, കളകളം ഇളകുമ്പോൾ ഒരു അരുവിയിൽ അലകളിൽ ഒരു കുളിൽ ഒരു പുളകം അല്ലേ?
ഓ അതന്നെ അതന്നെ ആ വരണം.
സിമ്പിളല്ലേ? കളകളം ഇളകുമ്പോൾ ഒരു അരുവിയിൽ അലകളിൽ ഒരു കുളിൽ ഒരു പുളകം.
അതെ അതെ,
കളകളം ഇളകുമ്പോൾ ഒരു അരുവിയിൽ അലകളിൽ ഒരു കുളിൽ ഒരു പുളകം.
വിട്ടോ വിട്ടോ വിട്ടോ,
കളകളം ഇളകുമ്പോൾ ഒരു അരുവിയിൽ അലകളിൽ ഒരു കുളിൽ ഒരു പുളകം.
ഇത് ശരിയാവില്ല പോരെ.
കളകളം ഇളകുമ്പോൾ ഒരു അരുവിയിൽ അലകളിൽ ഒരു കുളിൽ ഒരു പുളകം. കളകളമിളകുമ്പോൾ അരുവിയിൽ അലകളിൽ ഒരു കുളിൽ ഒരു പുളകം. കളകളമിളകുമ്പോൾ അരുവിയിൽ അലകളിൽ ഒരു കുളിൽ ഒരു പുളകം. എവിടെ സമ്മാനം? എവിടെ എവിടെ സമ്മാനം എടുക്കാൻ ഇങ്ങോട്ട്? ബാക്കിയുള്ള കഷ്ടപ്പെട്ട് പറഞ്ഞാൽ സമ്മാനം എടുക്കും ഇങ്ങോട്ട്.
എന്താണ് സമ്മാനം വേണോ എനിക്ക്?
എനിക്ക് സമ്മാനം വേണോ?
സമ്മാനം വേണോ?
ഇത്രയും കഷ്ടപ്പെട്ട് ഇവിടെ പറഞ്ഞാണ് സമ്മാനം എടുക്ക്.
ഇങ്ങ് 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 വേണോ? കൊറേ കാലായി എന്റെ ശരീരമൊക്കെ ഒന്ന് അനക്കിയിട്ട്.
ചിക്കൻ ബിരിയാണി കഴിച്ചിട്ടില്ലേ?
അതെങ്ങനെ നിങ്ങൾക്ക് മനസ്സിലായേ?
അത് മനസ്സിലായി മോനെ.
അല്ല, നിങ്ങളെവിടെയായിരുന്നു?
ആ ഞാൻ കണ്ണൂരാ.
കണ്ണൂരാ?
ആ അതെ അതെ.
കണ്ണൂർ അവിടെ ഒരു പള്ളിയില്ലേ?
ആ കണ്ണൂർ പള്ളി ഉണ്ടല്ലോ.
പള്ളീന്റെ സൈഡിൽ ഒരു ഭണ്ണാര, അപ്പുറം കുളം, ഒരു മക്കാമൊക്കെ ആയിട്ട്, കുറച്ചപ്പുറം ഒരു അമ്പലം, അമ്പലത്തിന് മുമ്പിൽ ഗോപുരൊക്കെ ആയിട്ട്.
ആ ഉണ്ട്. ആ ഉണ്ട് ഉണ്ട്. അമ്പലമുണ്ട്, ഗോപുരമുണ്ട്. ഈ കണ്ണൂര് നല്ല പരിചയമാണല്ലേ?
ആ അതിന് വലിയ പരിചയമൊന്നും വേണ്ടല്ലോ. കേരളത്തിൽ എത്ര ജില്ലയുണ്ട്, എല്ലാ സ്ഥലത്തും അമ്പലവും പള്ളിയൊക്കെ ഉള്ളതല്ലേ. അത് പറഞ്ഞില്ല. ഏ ഭയങ്കര വിത്ത്, കാല് കംപ്ലീറ്റ് ചാണകത്തിൽ കൊണ്ട് കുത്തിയില്ല മോനെ.
ഏത് ചാണകത്തെ കുത്തിയാലോ?
ഏ സുഖോ?
ഇതാണ് ഷൂ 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 എന്ന് പറയും, മനസ്സിലാ?
അതിനങ്ങനെ വലിയ വിലയാകുവോ? ആ ആ അപ്പൊ സ്വന്തമായിട്ടൊന്നുമില്ല.
ഇതിലോ ഇയാൾ ഈ ഷൂ ഉണ്ടല്ലോ, വുഡ്ലാൻഡിന്റെ ഷൂ. വുഡ്ലാൻഡിന്റെ ഇവിടെ വുഡ്ലാൻഡ് എന്നൊരു വലിയൊരു കമ്പനിയാണ്, ഇന്റർനാഷണൽ കമ്പനി.
അത് ശരി, അത് ഞാൻ കേട്ടിട്ടില്ലല്ലോ.
ഇതിനെത്ര വില പറയുന്നറിയോ എനിക്ക്?
ഏ
ആയിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപ വരും ഈ സാധനത്തിന്.
അത് ഒറ്റ ഒന്നുണ്ടല്ലേ?
അറിയാ? ആ ആ ആ ആ ഈ സാധനം കുഴപ്പമില്ലല്ലേ?
ഇതണ്ട ഈ സാധനം കണ്ട. ഏ പക്ഷെ ഇത് കുറച്ച് ലൂസാണോന്നൊരു സംശയം.
തിരക്കേടില്ല, നല്ല രസമുണ്ടാണ് സംഭവം, നല്ല ഫിറ്റല്ലേ?
അതെയാ?
ആ എത്ര കൊടുത്തതിന്?
ആ കൊടുത്ത ആളോട് ചോദിക്കണ്ടേ?
ഏ ഇത് ഇവിടുന്ന് എടുത്തത്?
അല്ല, കൊടുത്ത ആളോട് ചോദിക്കണ്ടേ? ഇത് ഏറ്റവും ജനകോടികളുടെ വിശ്വസ്ത സ്ഥാപനം.
എടോ അറ്റ്ലീസ്റ്റ് ഗോൾഡ് എടുക്കാനല്ലേ പോകുന്നത്, ഷൂ എടുക്കാനാണോ പോകുന്നത്?
അതെല്ലാരും ഷൂ പുറത്തേക്ക് വെച്ചിട്ട് ഗോൾഡ് എടുക്കാൻ പോകുന്നു. ഞാനത് എടുത്ത് ഇട്ടിട്ട് പുറത്തേക്ക് വരുന്നു, അത്രേ ഉള്ളൂ.
ഓ കള്ളനാണല്ലേ?
അയ്യ അമ്മാതിരി ഒരു അഹങ്കാരം നിനക്കില്ല കേട്ടാ. ഇത് ഇത് കുഴപ്പമില്ലല്ലേ?
ഏ ഇതോ ഇവിടെ ഈ സാധനം ഉണ്ടല്ലോ, വിവാൾഡിന്റെ ഷർട്ടാ.
നല്ല ഷർട്ടല്ല? ആ ആ അതും സ്വന്തമായിട്ടില്ല.
വിവാൾഡി. ഏ ഇവിടെ വിവാൾഡി എന്ന് പറയുന്ന ഇന്റർനാഷണൽ കമ്പനിയാണ്.
അത് ഞാൻ കേട്ടിട്ടില്ലല്ലോ.
ആ ഇതിന് വില എത്ര അറിയോ?
ആ
എണ്ണൂറ്റമ്പത് രൂപ വരും മാർക്കറ്റിൽ, എണ്ണൂറ്റമ്പത് രൂപ.
ഒരു ഷർട്ടിനാ?
ആ ആ ആ ഇത് കുഴപ്പമില്ല, തർക്കടില്ല, നല്ല സാധനമാണല്ലോ.
അത് ശരി. ഇത് കണ്ട, ഇതെങ്ങനെയുണ്ട്? ഇത് കുറച്ച് ലൂസാണോന്നൊരു സംശയം.
ഇത് നല്ല ഫിറ്റ് അല്ലോ തനിക്ക്, നല്ല ഫിറ്റ് ആണല്ലോ.
അതെ അല്ലേ? ആ
ആ ആ ഇതെത്ര, ഇത് എവിടെ എടുത്താ?
ഇതാ, ഇത് ഗുരുവായൂരമ്പലം ഗുരുവായൂർ.
ആ ഇവിടെ ഗുരുവായൂർ അമ്പലത്തിൽ എല്ലാവരും തൊഴാനുള്ള പോക്ക്, ഷർട്ട് എടുക്കാനുള്ള പോവുക.
എല്ലാരും ഷർട്ട് അഴിച്ച് വെച്ച് തകത്തേക്ക് തൊഴാൻ പോകുന്നു. ഞാൻ ആ സമയത്ത് അത് ഇട്ടിട്ട് പുറത്തേക്ക് വരുന്നു. ഏ അമ്മായിക്കൊരു അഹങ്കാരം നിനക്കില്ല കേട്ടാ.
കള്ളനാണല്ലേ?
എങ്ങനെ കല്യാണമൊക്കെ ആയാ?
കല്യാണോ?
ആ
ഇവിടെ കല്യാണം കഴിഞ്ഞിട്ട് പത്ത് ആറ് ഏഴൊക്കെ മക്കളുണ്ടല്ലോ.
ആ എനക്ക് കഴിക്കാൻ തന്നെ മക്കളുണ്ടല്ലോ അത്ര.
അപ്പൊ കല്യാണം കഴിഞ്ഞിട്ടില്ലേ?
ഇല്ല, ഇപ്പൊ എന്റെ പരിപാടിയിലാണ്.
പെണ്ണാണ് പോവാ?
ആ ഇപ്പൊ കഴിഞ്ഞ ആ കഴിഞ്ഞ ആഴ്ച പോയി നോക്കി.
പെണ്ണ് നോക്കുന്നുണ്ടാ? ഏ നോക്കുന്നുണ്ട്. നോക്കിയാ
ആ കഴിഞ്ഞ ആഴ്ച പോയി ചോദിച്ചു, ഭയങ്കര വിറ്റല്ലേ.
എന്താ സംഭവം?
പെണ്ണ് കാണാൻ പോയി മോനെ.
ആ
അത് ചേരി ചായ കുടിക്കാൻ ഇട്ടല്ലോ.
ആ ആ ആ അപ്പൊ ഒന്നും ചോദിച്ചില്ല.
പെണ്ണ് ചായ ആയിട്ട് വന്നില്ലേ? പെണ്ണ് ചായ ആയിട്ട് വന്നിട്ട് എന്തെങ്കിലും ചോദിക്കണ്ടേ?
ആ ചോദിച്ചാ
ഞാൻ ചോദിച്ചു ചായക്ക് കടിയൊന്നും ഇല്ലേ അത്.
പൊട്ട ഒരു പെണ്ണോട് പെണ്ണ് കാണാൻ പോയാൽ ഇങ്ങനെ ചോദിക്കാ? ആ പെണ്ണോട് ചോദിക്കണ്ടേ നീ എത്ര വരെ പഠിച്ചു, എന്താ നിന്റെ വീട്ടിലൊക്കെ ആരൊക്കെ ഉണ്ട്, ഇതൊക്കെ ചോദിക്കണ്ടേ?
എന്താ ചോദിക്കണ്ടേ? ആ ആ ആ അത് ചോദിച്ച്, അത് ഇതിന് ശേഷം ചോദിച്ചില്ലേ?
ആ എന്താ ചോദിച്ചേ?
ഞാൻ ചോദിച്ച് പെണ്ണിനോട് ചോദിച്ചു എത്ര വരെ പഠിച്ചിരുന്നു ചോദിച്ചു.
ആ അപ്പൊ അവളെന്ത് പറഞ്ഞു?
ആ ഡിഗ്രിക്ക് പഠിച്ചിന്, പക്ഷെ ഒരു പേപ്പർ കിട്ടിയില്ലാന്ന്.
അപ്പൊ എന്ത് പറഞ്ഞു?
ഞാൻ ചോദിച്ചു ഡിഗ്രിക്ക് ഏത് പേപ്പറാ വേണ്ട?
ആ
മാതൃഭൂമി വേണോ, മനോരമ വേണോ, ഇന്ത്യൻ എക്സ്പ്രസ് വേണോ, ഏത് വേണ്ടെങ്കിൽ ഞാൻ വാങ്ങിക്കൊടുക്കൂലേ? ഡിഗ്രി കഴിഞ്ഞിട്ട് വേണ്ടേ എസ് എൽ സി പാസ്സാവേ?
ഏ താൻ എത്ര വരെ പഠിച്ചു?
ഞാൻ M A നല്ല B A pre degree S L സിടോ എട്ടാം ക്ലാസ് പോയിട്ടില്ല.
M A, B A, pre degree, S L C, എട്ടാം ക്ലാസ്. തുറന്ന് പറ മോനെ.
ആ പിന്നെ വേറെ വിറ്റിട്ടേ ആടാ ഒരു ഫോട്ടോ, ആരൊരു ഫോട്ടോ ഉണ്ട്, ഒരു പട്ടാളക്കാരന്റെ ഫോട്ടോ വീട്ടിനകത്ത്.
ആ ആ ഈ വീട്ടിലെ ഫോട്ടോ.
ഞാൻ ഓളോട് ചോദിച്ചു അച്ഛന്റെ ഫോട്ടോ അതാന്ന്.
അപ്പൊ അവളെന്ത് പറഞ്ഞ്?
ഓള് പറഞ്ഞ അല്ലാതെ. ഞാൻ ചോദിച്ചു ഏട്ടന്റെ ഫോട്ടോ അതാന്ന് ചോദിച്ചു.
ആ ആ അപ്പൊ എന്ത് പറഞ്ഞ്?
ഞാൻ ഏട്ടന്റെ അല്ലാന്ന് പറഞ്ഞ്.
എന്നാ അമ്മാമന്റെ ആയിരിക്കും.
അതുമല്ല, സുഭാഷ് ചന്ദ്രബോസ് മൂന്നാളെ ഫോട്ടോ ഒറ്റക്ക് തൂക്കിട്ട് മോനെ.
ഏ
എടാ, നീ ആരോടാ ഈ വർത്താനം പറയുന്നത്?
എന്തേ
എടാ, കണ്ണൂരിലെ ഫേമസ് ഗുണ്ടയിവൻ.
ആ ഗുണ്ട ഉണ്ടയാന്ന് അറിവനാ ചോദിക്കട്ടെ, ഓനെ ഞാൻ വെറുതെ വിടൂല.
ഗുണ്ടയല്ലടാ, ഗുണ്ട. നീ ചോദിച്ചോക്കണ വേണ്ടെങ്കിൽ. ആ, നീ ചോദിക്കേ.
ഏ
നിങ്ങള് ഗുണ്ടയാ ഗുണ്ടയാ അതേപോലെടാ.
ആ വലിയൊരു
ഇങ്ങോട്ട് വാടാ. എടാ, നിന്റെ പെങ്ങളെ ഒരുത്ത സൈറ്റ് അടിച്ചിട്ടില്ലേ ഇന്നാള്? അതാ ഇവനാള്.
അറിവനാ എന്റെ പെങ്ങളെ സൈറ്റ് അടിക്കാനാ?
ആ ആ ഇവനാണ്. ചോദിക്ക്.
നിങ്ങൾ എന്റെ പെങ്ങളെ സൈറ്റ് അടിച്ചില്ലേ?
നിങ്ങളെ പെങ്ങളെ ഞാൻ കണ്ണുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ഒരു നാല് പ്രാവശ്യം കാണിച്ചിട്ടുണ്ട്.
അതെയാ? അവനാ
എടാ നിന്റെ പെങ്ങളെയും കൂടിയിട്ട് ഒരുത്ത സിനിമക്ക് പോയിട്ടില്ലേ, അത് ചങ്ങായിയാന്ന് ഇത്.
അറിവനാ എന്റെ പെങ്ങളെയും കൂട്ടിട്ടാ?
ഇവനാണത്. ആ നീ ചോദിക്കേ.
നിങ്ങൾ എന്റെ പെങ്ങളെയും കൂട്ടിട്ട് സിനിമക്ക് പോയിനി?
ആ നിങ്ങളെ പെങ്ങളെയും കൂട്ടി ഞാൻ സിനിമക്ക് പോയിട്ടുണ്ട്.
ഏത് സിനിമക്കാനോ?
തൊമ്മനും മക്കളും.
നല്ല പടാ.
എന്റെ പടം എന്താ പടം എന്നറിയോ?
മമ്മൂട്ടിയുടെ നല്ല
മമ്മൂട്ടി കസറിട്ടില്ല, കസറി.
ആവല്ലേടാ ഇയാൾ എന്റെ അങ്ങോട്ട് പോയി.
നീ എടാ ഇങ്ങനെയാ ചോദിക്കണ്ടേ? ഓന്റെ മുഖത്ത് നോക്കിട്ട് അടിക്കടാ. അടി കൊടുക്ക്.
അടിക്കട്ടെ, എന്റെ ഒരു അടി കിട്ടിയാ തുള്ളി അടിക്കേണ്ടി വരും അല്ലേ?
കൊടുത്ത നീ ആ കൊടുക്ക്, കൊടുത്ത് ഉള്ളി അടി അടിക്കടാ, അടി അടിക്കട കൂടി അടിക്കടാ, അടിക്കടാ, ഇത് അടി, ആ ഇടാ കൊടുക്കേ.
അടിക്കടാ, നീ അടിക്ക്, അടിക്ക്, അടിക്കടാ, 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 അടിക്കടാ. എടോ ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ, ആ ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വാടാ. എടോ ഇവന്റെ പെങ്ങളെയും കൂടി സിനിമക്ക് പോകുന്ന തനിക്കെന്താണ് ഇത്ര ബുദ്ധിമുട്ട്?
അതല്ല, ഓളി എന്നെയും കല്യാണം നിശ്ചയിച്ചു വെച്ചിട്ടുള്ളു, അതുകൊണ്ടാ വേറൊന്നുമില്ല.
ഏ
അല്ല നിങ്ങൾ കൂട്ടിക്കോ, അത് പ്രശ്നമില്ല.
ഇരുപത്തഞ്ച് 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 എന്താണെന്ന് അറിയണം?
എടോ, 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 എന്താണ് ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് എന്ത് ഇരുപത്തഞ്ച്? ആ ആ ആ ആ ആ
അറിയണം, അറിഞ്ഞടങ്ങുള്ളൂ. ഇരുപത്തി അഞ്ച് എന്താണെന്ന് അറിയണം. ഇരുപത്താറ് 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 അറിയണം, അറിഞ്ഞ മതിയാകൂ.
ആ എന്താ ഇത്? വളരെ ഡീസൻ്റ് ആയിട്ട് മനുഷ്യന്മാരായിട്ട് നിൽക്കുമ്പോൾ എന്താടോ എന്താ സംഭവം? എന്താ നോൺസെൻസ് ഫെലോസ്? എന്താ അറിയണം? ആ അറിയണം. എന്താ സംഭവം എന്താ?
ഇരുപത്താറ് അറിയണം. ഇരുപത്തേഴ്
ആഹാ,
ഇരുപത്തേഴ് ഇരുപത്തേഴ്
ആ അല്ല പിന്നെ
തൊണ്ണൂറ്റൊമ്പത് നൂറ്.
Hello, excuse me sir, ഇവിടുന്ന് ടെലിച്ചറിക്ക് ബസ് ഫെയർ എത്ര വരും?
hello, yes, തലശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലത്തേക്കല്ലേ?
അതെ അതെ,
ഇവിടുന്ന് ഏതാണ്ട് ഒരു അമ്പത് കിലോമീറ്റർ ഉണ്ടാവും.
ഉണ്ടാവില്ലേ?
ആ അമ്പത് കിലോമീറ്റർ. ബസ് ചാർജ് വേണോ? Bus charge bus charge bus charge ഏതാണ്ട് ഒരു ഒരു പതിനഞ്ച് രൂപയൊക്കെ ആവും.
ആ ബസ് ഫെയർ ആണ് വേണ്ടത്. ആ ബസ് ആ Fifteen rupees.
Only fifteen rupees.
ഡീസലിനൊക്കെ ഭയങ്കര റെന്റാണ്, റേറ്റൊക്കെയാണ്.
അതെ, ഓ ഫിഫ്റ്റീൻ റുപ്പീസിനൊക്കെ പോകാൻ പറ്റും.
അപ്പം ഫിഫ്റ്റീൻ റുപ്പീസ് ഉണ്ടാവും എന്തായാലും. ബൈ ചാൻസ് സമയമൊക്കെ ഒരുപാട് വൈകിയല്ലോ, അപ്പം നമുക്ക് ബൈ ചാൻസ് ബസ് കിട്ടിയില്ല, ഏ അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ ഓട്ടോ ഉണ്ടാവുമല്ലോ അല്ലേ?
ആ കിട്ടിയില്ല. ആ സംഭവിക്കാം സംഭവിക്കാം. ആ ഓട്ടോ ഉണ്ടോ? ഓട്ടോ ഇഷ്ടം പോലെ കിട്ടുന്ന സ്ഥലമാണ് ഇത്.
അതെ, ഓട്ടോയ്ക്ക് എത്രയാവും?
ഓട്ടോയ്ക്ക് ഇവിടുന്ന് പോവുകയാണെങ്കിൽ ഏതാണ്ട് ഒരു ടു ഹൺഡ്രഡ് റുപ്പീസ് കൊടുക്കേണ്ടി വരും. ഇരുന്നൂറ് രൂപ.
Two hundred rupees.
Oh two hundred rupees കൊടുക്കേണ്ടി.
Okay okay okay. By chance ഇപ്പം ഞാൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, രാത്രി ഇപ്പോൾ ഒരു ഓട്ടോക്കാരൻ ഒരു പക്ഷേ എൻ്റെ കൂടെ വരാൻ സമ്മതിച്ചില്ലെന്ന് വരാം, ലോങ് ട്രിപ്പൊക്കെ അല്ലേ?
ഒറ്റ ആ ചിലപ്പോൾ അങ്ങനെ സംഭവിക്കും. ആ
അപ്പം അങ്ങനെയാണെങ്കിൽ നമ്മളൊരു ടാക്സി പിടിച്ച് ഒരു കാർ പിടിച്ച് പോവുകയാണെങ്കിൽ എങ്ങനെ വരും റെന്റ്?
ആ കാർ പിടിച്ച് പോവുകയാണെങ്കിൽ റെൻറ്റ് എന്ന് പറയുമ്പോൾ ഒരു ഫോർ ഫിഫ്റ്റി, ഒരു നാനൂറ്റമ്പത് രൂപ കൊടുക്കേണ്ടി വരും.
എങ്ങനെ വരും? Only four fifty rupees.
Only four fifty. അത് മതിയാവും, അത് മതിയാവും.
നാറ്റം വരും അല്ലേ? അതിരിക്കട്ടെ.
ആ ആ
അപ്പം ചേട്ടൻ പറ, ഞാൻ എങ്ങനെ പോകണം?
മനസ്സിലായില്ല.
അല്ല, ചേട്ടൻ പറഞ്ഞാലേ ഞാൻ പോകും.
മനസ്സിലായില്ല.
ഞാൻ ചേട്ടനോട് പറഞ്ഞ എൻ്റെ ഒക്കെ ക്യാരക്ടർ പറഞ്ഞല്ലോ.
ആ പറഞ്ഞു തന്നു.
ചേട്ടൻ പറ, ഞാൻ ബസ്സിന് പോണോ, ഓട്ടോയ്ക്ക് പോണോ, കാറ് പിടിച്ച് പോണോ?
ആ ആ നീ എങ്ങനെയെങ്കിലും പൊക്കടാ, ഞാൻ എന്നാ വേണ്ടേ?
എൻ്റെ പൊന്നു ചേട്ടാ, ചേട്ടൻ എനിക്കൊരു നാനൂറ്റമ്പത് രൂപ ഒന്ന് സഹായിക്കാനുള്ള മനസ്സുണ്ടെങ്കിൽ ഞാൻ കാറ് പിടിച്ചു പോകും.
ആ ആ ആ
ഒരു ഇരുന്നൂറ് രൂപ ഒന്ന് സഹായിക്കുകയാണെങ്കിൽ ഞാൻ ഓട്ടോ പിടിച്ചു പോകും.
ആ
ഒരു പതിനഞ്ച് രൂപയിൽ തരുവാണെങ്കിൽ ഞാൻ ബസ്സിന് അഡ്ജസ്റ്റ് ചെയ്തോളാം. പിച്ചയാണ് ചേട്ടാ.
പിച്ചയാണല്ലേ ഇക്കാലത്ത് ഇങ്ങനെയുണ്ടോടാ പിച്ച?
ആ.
ഓടടാ.